നമ്മുടെ ഇടുക്കല്ലിലെ ബാഡ് സ്മെല്ല് മാറാനൊരു ടിപ്പാട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇതിനൊരു ബാഡ് സ്മെല്ലുണ്ടാകും. അപ്പോൾ നമുക്ക് ബാഡ് സ്മെല്ലൊക്കെ മാറാൻ പലതരത്തിലുള്ള ടിപ്പുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും നിങ്ങൾക്ക് വീട്ടിലുള്ള ഒരു ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു ടിപ്പും കൂടി ഇനി പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതിനായി സഹായിക്കുന്നതാണ് നമ്മുടെ കോഫി പൗഡർ. അപ്പോൾ ഇതൊരു സാഷയാണ്, നെസ്കഫന്റെ ഒരു കോഫി പൗഡറിന്റെ ഒരു സാഷയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരല്പം ഇതിലേക്ക് ഇട്ടതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം ഒരു 2 സെക്കൻഡ് ജസ്റ്റ് ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കുക. അതിനുശേഷം ഇങ്ങനെ ഒന്ന് വെച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കഴുകി എടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഇതിന്റെ ബാഡ് സ്മെല്ല് മാറും. ഏത് തരം ബാഡ് സ്മെല്ലായാലും, പ്രത്യേകിച്ച് നിങ്ങൾ മസാലകൾ, ഇഞ്ചി, വെളുത്തുള്ളി, ഏത് തരത്തിലുള്ള കടുക്, ഏത് തരത്തിലുള്ളതായാലും നിങ്ങൾക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ചായപ്പൊടിനേക്കാൾ കൂടുതലും നിങ്ങൾക്ക് ബെസ്റ്റ് ആവുന്നത് കോഫി പൗഡറാണ് കേട്ടോ. കോഫി പൗഡർ ഇത് തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് ബ്രൂവോ അല്ലെങ്കിൽ വേറെ ഏത് കോഫി പൗഡർ ആണെങ്കിലും നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് കഴുകി എടുക്കുകയാണെങ്കിൽ തീർച്ചയായും നല്ല വൃത്തിയും ഉണ്ടാകും. അതുപോലെ അടുത്തൊരു ടിപ്പാണ് നമ്മുടെ സാധാരണ ഇത്തരം ചീർപ്പുകൾ, പ്രത്യേകിച്ച് നമ്മൾ പേൻ നോക്കാനും ഈര് നോക്കാനൊക്കെ നോക്കാൻ പറ്റുന്ന ഇത്തരം ടിപ്പുകൾ, ഇത്തരം ചീർപ്പുകൾ. അപ്പോൾ ഈ ചീർപ്പുകളിലൊക്കെ സാധാരണ നല്ലോണം ചളി അടങ്ങി കിടക്കുന്നുണ്ടാവും അല്ലേ? ഒരു 3-4 ഒന്ന് പ്രാവശ്യം ഒന്ന് മുടിയൊക്കെ വാരുന്ന സമയം ആവുമ്പോഴേക്ക് ഇതുപോലെ നല്ലോണം ചളി അടിയും. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ വൃത്തിയാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അധികം ചളി അടിയുന്നത് കൊണ്ട് നമുക്കത് ഒഴിവാക്കേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് നിങ്ങൾക്ക് ഈ ടിപ്പ് യൂസ് ചെയ്താൽ മാത്രം മതി. പ്രത്യേകിച്ച് ഇതിലൊക്കെ നമ്മൾ താരനൊക്കെ ഉള്ളവർക്ക്, പ്രത്യേകിച്ച് താരനൊക്കെ ഇവിടെ കെട്ടിക്കിടക്കും. എത്ര കഴുകിയാലും ഇതൊന്നും ശരിക്കും വൃത്തിയാവില്ല. താരനൊക്കെ എന്തായാലും തീർച്ചയായും അതിനുള്ളിൽ ഉണ്ടാകും. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഇത് തീർച്ചയായും ഉപകാരപ്പെടും. അപ്പോൾ അതിനാണ് നമ്മളൊരു അല്പം പൗഡർ ഇതാ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇത് കണ്ടോ, ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് അത് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് ആവുന്നതിന് വേണ്ടി ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അതിനുശേഷം നിങ്ങൾക്ക് ഇതാ ഇതുപോലെ എടുത്തതിന് ശേഷം ഇത് കണ്ടോ, ഇങ്ങനെ തട്ടിക്കൊടുക്കുക. ഇങ്ങനെ തട്ടിക്കൊടുക്കുമ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും തീർച്ചയായും അതിൻ്റെ അഴുക്കൊക്കെ പെട്ടെന്ന് പോകും. അപ്പോൾ ഇത് കഴുകുന്നതിനേക്കാൾ ഏറ്റവും ഫസ്റ്റ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് കണ്ടോ, ഇതാ ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഇതാ ഇതിൻ്റെ അഴുക്ക് വീണത് ഇത് കണ്ടോ. നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. ചീർപ്പൊക്കെ പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ പ്രത്യേകിച്ച് ഈ ഇതുപോലുള്ള ചീർപ്പ്, പ്രത്യേകിച്ച് ഈ പേന് അതുപോലെ ഈരൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ചീർപ്പ് ആരെങ്കിലും വാങ്ങി യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും കേക്കിനേക്കാളും നല്ലത് ഇതുപോലെ ജസ്റ്റ് കഴുകി എടുത്തതിന് ശേഷം കണ്ടോ പെട്ടെന്ന് പോകുന്നത് കൊണ്ട് നിങ്ങൾ കേകി എടുത്തതിന് ശേഷം നിങ്ങൾക്ക് നന്നായി ഇതുപോലെ വൃത്തിയാക്കി എടുത്തതിന് ശേഷം നന്നായി നിങ്ങൾക്ക് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയാൽ ശരിക്കും പുതിയ ചീർപ്പായിട്ടോ. അപ്പോൾ കണ്ടോ, പല്ലൊന്നും പോയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഇതാണ് ഏറ്റവും നല്ല ടിപ്പ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് തന്നെ ശരിക്കും കാണാം. കണ്ടോ, ഒക്കെ പെട്ടെന്ന് അടർന്നു പോകും. അപ്പോൾ വളരെ വൃത്തിയുള്ളതായി മാറും ഇത്.